അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അത്താഴം കഴിച്ചു കൊണ്ടിരിക്കെ ബാങ്ക് കൊടുത്താൽ എന്താണ് ചെയ്യേണ്ടത്? നമുക്കറിയാം, നോമ്പുകാരന് ഭക്ഷണത്തിൽ നിന്നും പാനീയവുമൊക്കെ ഒഴിവാക്കണം എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നോമ്പുകാരന് ഭക്ഷണം കഴിക്കാനും അതുപോലെ വെള്ളം കുടിക്കാനും മറ്റ് ബന്ധങ്ങൾക്കും അനുവാദമുള്ളത് രാത്രിയിലാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, കുലു വഷ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയലു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജർ. നിങ്ങൾക്ക് കറുത്ത ഇഴയിൽ നിന്നും വെളുത്ത ഇഴ വേർതിരിച്ച് വ്യക്തമാകുന്നത് വരെ നിങ്ങൾ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുക. ഈ അടിസ്ഥാനത്തിൽ ഫജ്ർ സ്വാദിഖ് വെളിവായാൽ പിന്നീട് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം എന്നത് വ്യക്തമാണ്. അപ്പോൾ ഏത് സമയത്താണ് ഒരു ബാങ്ക് വിളിക്കുക എന്നതല്ല പ്രധാനം. ബാങ്ക് വിളിക്കുന്നത് കൃത്യസമയത്താണ് എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നീട് ഭക്ഷണവും അത്താഴവും ഒന്നും കഴിക്കാൻ പാടില്ല. കാരണം നേരം വെളുത്താൽ ഫജ്ർ സാദിഖ് വെളിവായാൽ പിന്നീട് ഭക്ഷണ മറ്റു കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം എന്നതാണ് നോമ്പ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ചിലപ്പോൾ രണ്ട് ബാങ്കുകൾ ഉണ്ടായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ബാങ്ക് കേട്ടാൽ നിങ്ങൾ അത്താഴം ഭക്ഷണം കഴിക്കുന്ന നിർത്തണം എന്ന് നബി പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ബിലാലൻ യുഅദ്ദിനു ബില്ലൈൽ ഫകുലു വശ്റബു ഹത്താ യുഅദ്ദിന ഇബ്നു ഉമ്മി മക്തൂം. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ബാങ്ക് രാത്രിയിലാണ്. ആ സമയത്ത് നിങ്ങൾ കേട്ടാലും നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക. പക്ഷേ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ നിങ്ങൾ നിർത്തണം, അതുവരെ കഴിക്കാം എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇവിടെ ബാങ്കല്ല മാനദണ്ഡമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്, ഫജ്ർ സാദിഖ് ആണ്. കൃത്യമായ സമയത്താണ് ബാങ്ക് വിളിക്കുന്നത് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതേ സമയം തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കൽ നിർത്തണം എന്നാണ് മനസ്സിലാകുന്നത്. അള്ളാഹു അഅലം.